ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ടോ ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരാം. ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ 24 മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിംഗ് ഹിം? ഇദ്ദേഹത്തിന്റെ പിറകെ ഈ ക്യാമറ നോക്കി നടക്കുന്നല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
അല്ല, അദ്ദേഹമാണ് ഓടിച്ചിരുന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരാണ് അന്നത്തെ കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടറല്ലേ ഈ വാഹനം അദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ.
അദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ?
അദ്ദേഹമാണ് ഡ്രൈവറെന്ന് ആരോപണം.
പേരെന്താണ്?
എന്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഉത്തരം പറഞ്ഞാൽ മതി. 24 മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു അന്വേഷിച്ചോ?
ഇനി അല്ല, ആ വാഹനം അല്ല, ആ വണ്ടി ഞാൻ ചോദിക്കട്ടെ, ആരോപണ വിധേയൻ കണ്ടക്ടറാണോ?
അന്വേഷിച്ചോ? ഉത്തരം പറയൂ. ഉത്തരം പറയൂ. ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ല? Yes or no? എനിക്ക് യെസ് ഓർ നോ.
അല്ല, ആരോപണ വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദ്. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ അതിനുള്ള ഉത്തരവാണ്.
വിനോദിന് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്. അതിനുള്ള ഉത്തരം
24 മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചെന്നുള്ള തെളിവ് എന്റെ കയ്യിലുണ്ട്.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന അന്വേഷിച്ചോ?
അതെന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്?
നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. It's part of your duty.
എന്തിനാണ് ആരോപണ വിധേയനാണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം. അങ്ങനെ സംഭവം ഉണ്ടായിരുന്ന ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരും അല്ല.
അതായത് ആ വനിത പറഞ്ഞത് കള്ളമെന്നാണ്.
ഞാൻ പറയുന്നില്ല, തെളിയിക്കേണ്ടത് സമൂഹമാണ്, തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ. അല്ല ഞാനോ താങ്കളോ വിനോദമോ അല്ല. മനസ്സിലായില്ലേ? തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അന്വേഷിക്കാതെ കഴിഞ്ഞ 24 മണിക്കൂറായിട്ട് ഇദ്ദേഹത്തിന്റെ പുറകെ വന്നു. ഇനി ഞാൻ മറ്റൊരു കാര്യം വിനോദിനോട് ചോദിക്കട്ടെ. 27-ാം തീയതി പരാതി കൊടുത്തു. നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ SHO cantonment എടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്ന അന്വേഷിച്ചോ?
അപ്പോൾ വക്കാലത്ത് താങ്കൾ എടുത്തിരിക്കുകയല്ലേ? താങ്കൾ
അത് രണ്ടാമത്തെ വിഷയം. അത് ഇന്ന് വക്കാലത്തെടുത്ത് എന്താ 4-ാം തീയതി, 30-ാം തീയതി അല്ലെങ്കിൽ 27-ാം തീയതി രജിസ്റ്റർ ചെയ്ത പരാതിക്കകത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
അത് കോടതി താങ്കൾക്ക് ചലഞ്ച് ചെയ്യാമല്ലോ.
ചലഞ്ച് ചെയ്യുന്ന ചലഞ്ച് രണ്ടാമത്തെ വിഷയം വിനോദേ, രണ്ടാമത്തെ വിഷയം വിനോദേ, 27-ാം തീയതി രാത്രി 10:30 കൊടുത്ത പരാതി SHO cantonment എന്ത് ചെയ്തു എന്ന് നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ?
വക്കാലത്ത് എടുത്തോ? വാർത്ത കൊടുക്കുന്നുണ്ട്.
ബൈറ്റ് എടുത്തിട്ടുണ്ട്. വാർത്ത കൊടുത്ത രണ്ടാമത്തെ വിഷയം എന്ത്?
ഇന്നലെയും കൊടുത്തു. കോടതിയെ സമീപിക്കുകയാണ്.
വിനോദിന് മലയാളം മനസ്സിലാവുന്നില്ലേ?
അല്ലല്ല, ആ വാർത്ത കാണിച്ചു തരാം.
മലയാളം മനസ്സിലാവുന്നുണ്ടോ? ഏത് കോടതിയെ സമീപിക്കുന്നു എന്നല്ല ഞാൻ ചോദിച്ചത്. ഒരു മിനിറ്റ്,
അല്ല,
ഒരു മിനിറ്റ്, നമ്മൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ. ഒരു മിനിറ്റ്.
അപ്പൊ എന്തിനാ നിങ്ങൾ?
ചേട്ടാ, ആരാണ് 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 ആരാണ്
മാറി. നിങ്ങളെന്താ? നിങ്ങളാരാണ്? മാറി. നിങ്ങളാരാണ്? മാറി.
ഞാൻ ഇവിടെ കോടതിയിൽ വന്നതാണ്.
നിങ്ങൾ ആരാണ്? നമ്മളൊന്ന് അല്പം അവരെ തടസ്സപ്പെടുത്തി അടുത്ത് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അങ്ങോട്ട് മാറി നിൽക്കും.
കോടതിയിൽ വന്നതാണ്. അവരെ തടസ്സപ്പെടുത്തുന്നില്ല, അവരെ
ഞാൻ ഇത്രേ ചോദിച്ചോളൂ. വിനോദിന്റെ അടുത്ത് മാത്രമല്ല എല്ലാ മാധ്യമക്കാരും ചോദിക്കുന്നത് 27-ാം തീയതി ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ 27-ാം തീയതി 10:30 ഫയൽ ചെയ്ത കംപ്ലൈന്റിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് SHO cantonment എടുത്തോ ഇവിടെയുള്ള സിറ്റി പോലീസ് കമ്മീഷണർ എടുത്തോ നിങ്ങൾ ആരും എന്തുകൊണ്ട് പോയി ഒരു ബൈറ്റ് എടുക്കാനോ ചോദിക്കാനോ സ്ട്രേറ്റ് അവേ പോയില്ല? അതിനൊരു മറുപടി കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പുറകെ നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം എന്ത് ചോദ്യമാണോ ചോദിച്ചോ?
അല്ല, നീതി നിഷേധിക്കപ്പെട്ടത് അദ്ദേഹത്തിനായതുകൊണ്ടാണ്. അല്ലെങ്കിൽ അല്ലല്ല, അങ്ങനെ പരാതി സമ്മതിച്ചില്ല.
സമ്മതിച്ചല്ലോ.
അങ്ങനെ ഒരു പരാതി ഉന്നയിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വരുന്ന രേഖകൾ കൂടി ഞങ്ങൾ ബാധ്യസ്ഥരാണ് അദ്ദേഹത്തെ
അതായിക്കോട്ടെ, ശരി. വിനോദ് പറഞ്ഞ കറക്റ്റാണ്, വിനോദ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. നീതി നിഷേധിപ്പിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ചോദിച്ചത്.
എന്ന് പറഞ്ഞില്ല എന്ന് അദ്ദേഹത്തിന് പരാതി ആ സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഒന്നുമില്ല.
പോട്ടെ പോട്ടെ, അത് വിടും, അത് വിടും, ആ സ്റ്റേറ്റ്മെന്റ് വിടും. ആ
അദ്ദേഹം അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ ചോദിക്കുന്നത്.
കറക്റ്റ് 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 കറക്റ്റ്, ഞാൻ സമ്മതിച്ചു, വിനോദ് പറഞ്ഞ് സമ്മതിച്ചു.
കൂടുതൽ രേഖകൾ വരുമ്പോൾ ഞങ്ങൾ അതേക്കുറിച്ച് അദ്ദേഹത്തെ ചോദിക്കും.
നേരത്തെ പറഞ്ഞ നടിയുടെ വിഷയത്തിലും അതേ അവർക്ക് നീതി നിഷേധിച്ചതുകൊണ്ട് വിനോദ് ഇദ്ദേഹത്തിനോട് ചോദിച്ചു.
ചോദിക്കുന്നത്.
ഈ വിഷയത്തിൽ യദുവിന് നീതി നിഷേധിച്ചുകൊണ്ട് എന്തുകൊണ്ട് പോലീസിനോട് ചോദിച്ചില്ല?
അല്ല, അതുകൊണ്ട് നിങ്ങൾ വാർത്ത കൊടുക്കുന്നു, കോടതി സമീപിക്കുന്നത് ഞങ്ങൾ ഇന്നലെ ബൈക്ക് എടുക്കുന്നു, ഇന്ന് ബൈക്ക് എടുക്കുന്നു.
അതിൽ കാര്യമുണ്ടോ? ആരുടെ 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 ബൈറ്റ് എടുത്തുന്ന് അദ്ദേഹത്തിനടുത്ത്?
ഇദ്ദേഹത്തിന് ചോദിക്കുകയല്ലേ? ചോദിച്ചു, നിങ്ങൾ എന്താണ് ഹർജിയിൽ ഉന്നയിച്ചിട്ടുള്ളത്?
അതല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അത് നിങ്ങൾ അന്വേഷിച്ചോളൂ.
ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അത് നമ്മൾ ഓൺ ചെയ്യുക എന്നുള്ളത്
എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി?
ഓൺ ചെയ്തല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
പ്രൈവറ്റ് കംപ്ലൈന്റ് എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി? വിനോദ് പറയൂ.
ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്.
അത് സമ്മതിച്ചു, സമ്മതിച്ചു.
അതിന് വാലിഡിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ
ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ബാക്കിലോട്ട് പോകൂ, നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് SHO cantonment എടുത്ത് ഒരു ബൈറ്റ് എടുക്കൂ, എന്തുകൊണ്ട് നിങ്ങൾ ക്രൈം എടുത്തില്ല? അതിനുശേഷം എന്നെ കാണാൻ വരും.
ഹർജിയിൽ എന്തൊക്കെയാണ് ആവശ്യം?
അത് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്, കോടതി പരിഗണിക്കേണ്ട കാര്യമാണ്, അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 5 പ്രതികളുണ്ട്, 5 പ്രതികളും ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തി, 5 പ്രതികളും ബസ്സിനകത്ത് അല്ലെങ്കിൽ ബസ്സിനകത്ത് അതിക്രമിച്ച് കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് 201 അനുസരിച്ച് IPC അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്, അതിന്റെ വരും കാര്യങ്ങൾ വഴി അറിയാൻ പറ്റും.
ഈ മോശമായി യദു പെരുമാറി, അശ്ലീലകരമായുള്ള ആംഗ്യം കാണിച്ചു എന്നുള്ള വിഷയത്തിൽ വക്കീലിന്റെ പ്രതികരണം എന്താണ്?
അത് തെളിയിക്കേണ്ടതാരാണ്?
അല്ല, ഞാൻ ഈ എന്ന് ചോദിച്ചാലും നിങ്ങൾ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല തെളിയിക്കേണ്ടത്.
അല്ല ഞാൻ ചോദിക്കും, ഞാൻ അങ്ങനല്ല,
നമ്മൾ ചോദിക്കുന്നത് അതിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ
എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം, എന്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം.
പ്രതികരണം മാത്രം.
ആരോപണം ഉന്നയിക്കുന്ന ആൾ ആദ്യം അത് തെളിയിക്കണം. ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത്, ശരിയാണല്ലോ? വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത്, വിക്ടിം ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡന്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നത് പട്ടം മുതൽ ഇങ്ങേറ്റത്ത് PMG നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ്, അല്ലെങ്കിൽ നമ്മുടെ സാവല്യം ജംഗ്ഷൻ വരെയാണ്. ഈ ജംഗ്ഷന്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരാണ് ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത്. That is a system of law. അത് എന്റെ വാക്കല്ല, നിയമം പറയുന്നത്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശരിയാണ് എന്ന് നിങ്ങൾ കരുതുന്നു?
കോടതി തീരുമാനിക്കട്ടെ എന്ത് ശരിയാണെന്ന്.
അത്തരത്തിലൊരു പ്രവൃത്തി യദുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും.
അത് ഇനി യദുവിന്റെ ഭാഗത്തുനിന്നല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു ജനങ്ങളും ഒരു സ്ത്രീകളെടുത്തും ഒരു തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ആരും ന്യായീകരിക്കുന്നതല്ല. ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയുകയാണെങ്കിൽ കോടതിയിൽ അവർ വ്യക്തമായി തെളിയിക്കേണ്ട കാര്യമുണ്ട്. അതിനുശേഷം നമുക്ക് പ്രതികരിക്കാം.